അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഓഗസ്റ്റ് മാസം കടന്നുപോയി, സെപ്റ്റംബറിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. എങ്ങും ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും എങ്ങും ഓണമയമാണ് കേട്ടോ. ഓണം എത്തുന്നതിന് മുന്നേ തന്നെ എല്ലാവരും സെറ്റൊക്കെ കൊടുത്ത് അടിപൊളി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ സമയം പോലെ ഞാൻ ഞങ്ങളൊന്ന് രണ്ട് ഫാമിലി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിലി ഷൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങളെടുത്ത ഒരു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓണത്തിനിടാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം ഓഗസ്റ്റ് മാസം ഫുൾ ഞാൻ അടിപൊളിയായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്നൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഇടയ്ക്കങ്ങ് പെട്ടെന്ന് ചെയ്തതാണ്. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഹോസ്പിറ്റലിൽ കയറാനൊരു അവസരം ഉണ്ടാവില്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ അത്ര അങ്ങോട്ട് ശരിക്കും ഡൗൺ ആയിപ്പോയി. കാരണം പെട്ടുപോയ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മടുത്തു കേട്ടോ. പിള്ളേർക്കും കൂടെ വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. നമുക്ക് മെൻ്റലി നമ്മൾ ഭയങ്കര ഡൗൺ ആവും. പിന്നെ ഒന്നും ചെയ്യാൻ എനിക്ക് ഒരു മൈൻഡും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു മാസം അല്ലെങ്കിൽ അങ്ങോട്ടുള്ള മാസങ്ങളൊന്നും അതുപോലെ ഒന്നും ആവില്ലെന്ന് പ്രാർത്ഥിച്ചിട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഡ്യൂട്ടിക്ക്. നല്ല തിരക്കുണ്ടാകുന്ന പ്രതീക്ഷയുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചു. കാരണം പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയും കുറേ ഷോർട്സും റീൽസൊക്കെ എനിക്ക് എടുക്കാനുണ്ട്, എടുത്ത് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് സമയമില്ലാത്തത്. അപ്പോൾ സമയം കണ്ടെത്തി ഞാൻ മാക്സിമം എല്ലാം തന്നെ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വേറൊരു ഭയങ്കര സന്തോഷ വാർത്ത പറയുന്നത് വെച്ചാൽ തിരുവോണത്തിന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട് ഗൈസ്. സന്തോഷമായില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കും കേട്ടോ. എന്ത് പറയാനല്ലേ, മെഡിക്കൽ ഫീൽഡുകാർക്ക് പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എന്നാലും ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ.